നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കുറഞ്ഞത് അഞ്ച് ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയവരാണ് ഭൂരിഭാഗം വരുന്ന സർക്കാർ ജീവനക്കാർ. ദുരന്തബാധിതരെ സഹായിക്കാൻ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ കൈയും മെയ്യും മറന്ന് മുന്നിട്ടിറങ്ങിയതും കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം നൽകിയതുമൊക്കെ നമ്മുടെ മുന്നിലുള്ളപ്പോൾ നമ്മൾ സർക്കാർ ജീവനക്കാരും അതിലൊരു ഭാഗമായി അവർക്കൊപ്പം കൈകോർക്കുകയാണ് അന്ന് ചെയ്തത്. ശമ്പളത്തിൽ നിന്നുള്ള മൂന്ന് ഗഡുക്കളായോ പി എഫിൽ നിന്നും എൻ ആർ എ ആയോ ഏൺ ലീവ് സറണ്ടർ ചെയ്തോ ഒക്കെയാണ് നമ്മൾ സി എം ഡി ആർ എഫിലേക്ക് അന്ന് സംഭാവന നൽകിയത്. എന്നാൽ അന്ന് സമ്മതപത്രം നൽകിയവരിൽ ചിലർ ഇതുവരെയും ആ വാഗ്ദാനം പാലിക്കാത്തതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നൽകാതിരിക്കുന്നതിന് പലവിധ കാരണങ്ങളുമുണ്ട്. ചിലർ വാഗ്ദാനം ചെയ്തിട്ടും മനഃപൂർവ്വം നൽകിയില്ല. മറ്റു ചിലർക്ക് ഡി ഡി ഒമാർ ആ തുക പിൻവലിക്കുന്നതിനാവശ്യമായ ഓഫീസ് നടപടിക്രമങ്ങൾ സ്പാർക്കിൽ ചെയ്തു കൊടുത്തിട്ടില്ല. മറ്റു ചിലർ പ്രോപ്പറായിട്ടുള്ള അപേക്ഷ നൽകാത്തതിനാൽ ബില്ല് പ്രോസസ്സ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പലതാണ് കാരണമെങ്കിലും ഇപ്പോൾ സർക്കാർ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അന്ന് സമ്മതപത്രം നൽകിയവരിൽ ആരുടെയെങ്കിലും സംഭാവന പിടിക്കാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അതിനായി മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സ്പാർക്കിൽ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ തീയതിക്കകം സംഭാവന പിടിച്ചില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ഡി ഡി ഒയുടെ മെയ് മാസത്തെ ശമ്പളം തടയുമെന്നാണ് സർക്കുലർ. ആ സർക്കുലർ നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് സി എം ഡി ആർ എഫിലേക്ക് പുതുതായി വീണ്ടും ഏൺ ലീവ് സറണ്ടർ വഴിയോ അല്ലെങ്കിൽ P F N R A വഴിയോ സംഭാവന നൽകുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വർക്കിംഗ് ക്ലാസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇതാണ് ആ സർക്കുലർ. സർക്കുലർ നമ്പർ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഫിനാൻസ് ഡേറ്റഡ് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ സർക്കുലറിൽ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മേൽപ്പറയുന്ന രണ്ട് ഉത്തരവുകൾ എഴുപത് ബാർ ഇരുപത്തിനാല്, എൺപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ ഉത്തരവുകൾ പ്രകാരം ജീവനക്കാർ ശമ്പളത്തിലൂടെയോ പി എഫിലൂടെയോ അല്ലെങ്കിൽ ഏൺ ലീവ് സറണ്ടറിലൂടെയൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ അന്ന് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ശമ്പളത്തിലൂടെയുള്ള ഡിഡക്ഷൻസ് മിക്കവാറും എല്ലാം നടന്നിട്ടുണ്ട്. എന്നാൽ P F, earn leave surrender തുടങ്ങിയവ പ്രോസസ്സ് ചെയ്യുന്നതിന് ജീവനക്കാരൻ്റെ അപേക്ഷ വേണം. അതുപോലെ തന്നെ ആ ക്ലെയിം പ്രോസസ്സ് ചെയ്യുന്നതിന് ഡി ഡി ഒയുടെ അനുമതിയും ആവശ്യമാണ്. നമ്മളിവിടെ നിന്ന് പ്രോസസ്സ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ഡി ഡി ഒ അതിനെ അപ്രൂവ് ചെയ്യണം. അപ്പോൾ മാത്രമാണ് പി എഫിൽ നിന്ന് അല്ലെങ്കിൽ സറണ്ടറിൽ നിന്ന് നമുക്ക് സംഭാവന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാൻ കഴിയുന്നത്. എന്നാൽ ജീവനക്കാരൻ തന്നെ ഡി ഡി ഒ ആയ പല കേസുകളിലും ഒരു ഡി ഡി ഒ തീർച്ചയായും ഒരു ജീവനക്കാരനായിരിക്കും. അങ്ങനെയുള്ള കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പല സ്ഥലങ്ങളിലും ഡി ഡി ഒമാർ തന്നെ ഈ പണം അടച്ചിട്ടില്ല. അതുപോലെ തന്നെ മറ്റു ജീവനക്കാരുടെ അപേക്ഷകൾ അതും ഇതുവരെയും ഒരുപക്ഷെ ജീവനക്കാരൻ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഡി ഡി ഒ അതിന് അപ്രൂവൽ നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ അവരുടെ ക്ലെയിമുകൾ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് വാഗ്ദാനം ചെയ്ത തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ക്രെഡിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ അടിയന്തിരമായി എല്ലാ ഡി ഡി ഒമാരും പാലിക്കേണ്ടതാണെന്നാണ് ഈ സർക്കുലർ പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. ഏൺ ലീവ് സറണ്ടർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ പി എഫിൽ നിന്ന് കിഴിവ് ചെയ്യുന്നതിനും ഒരു സമ്മതപത്രം നമ്മൾ നൽകിയിട്ടുള്ളതാണ് ജീവനക്കാർ. ആ സമ്മതപത്രത്തിനെ ക്ലെയിമിനുള്ള അപേക്ഷയായി കണക്കാക്കണം. സാധാരണയായി നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഏൺ ലീവ് സറണ്ടർ ചെയ്യുന്നതിനായി സറണ്ടറിനുള്ള ഒരു ലീവ് ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആ ഫോമിൽ അപേക്ഷ കൊടുക്കണം. എന്നാൽ ഈ അപേക്ഷ കിട്ടിയിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് പലരുടെയും ഏൺ ലീവ് സറണ്ടർ വഴിയുള്ള ഡിഡക്ഷൻസ് നടത്തിയിട്ടില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ആ സമ്മതപത്രത്തിനെ ഒരു അപേക്ഷയായി കണക്കാക്കണം. അത് ഡി ഡി ഒമാർ എന്ത് ചെയ്യണം? മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായി ഈ ക്ലെയിമുകൾ അനുവദിക്കണം, ബില്ല് ജനറേറ്റ് ചെയ്യണം. അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു അപേക്ഷ ജീവനക്കാരൻ തരണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. ഇതാണ് ഒന്നാമത് പറയുന്നത്. മനസ്സിലായല്ലോ? രണ്ടാമത്, ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറാണ് ഇപ്പോൾ സാമ്പത്തിക വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സറണ്ടർ നമുക്കിപ്പോൾ ക്ലെയിം ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇതിനു വേണ്ടി മാത്രമായി ഒരു പ്രത്യേക ഇളവ് സർക്കാർ ഇപ്പോൾ അനുവദിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ അഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ ആറ് ദിവസത്തെ പത്ത് ദിവസത്തെ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമ്മതപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ആ ദിവസങ്ങളിലെ സറണ്ടർ ക്ലെയിമുകൾ നമുക്ക് ഈ വർഷം എടുക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായൊരു ഇളവ് സർക്കാർ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഇളവ് പ്രകാരമാണ് നമ്മൾ ക്ലെയിം സമർപ്പിക്കുന്നത് എന്ന് ആ സാങ്ഷൻ ഓർഡറിൽ പ്രത്യേകമായി സൂചിപ്പിക്കണം. അത്തരം അപേക്ഷകൾ അനുവദിക്കുന്നതിനും ബില്ല് തയ്യാറാക്കാനുള്ള സംവിധാനം ഇപ്പോൾ സ്പാർക്കിൽ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത് പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ സന്നദ്ധത അറിയിച്ചിട്ടും തുടർ നടപടികൾ സ്വീകരിക്കാത്ത ഡി ഡി ഒമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണ്. അടിയന്തരമായി തുടർ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം അത്തരം ഡി ഡി ഒമാരുടെ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശമ്പള ബില്ല് സ്പാർക്കിൽ തയ്യാറാക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിടാൻ ഇടയുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞത് തന്നെ ഈ മാസത്തെ ശമ്പളം ചിലപ്പോൾ ഡി ഡി ഒമാർക്ക് തടസ്സപ്പെട്ടേക്കാം. ഇനി അടുത്ത പറയുന്നത്, സാധുവായ കാരണങ്ങളില്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്ന പ്രക്രിയ വൈകിപ്പിക്കാൻ ചില ജീവനക്കാർ ഓപ്ഷൻ മാറ്റം അഭ്യർത്ഥിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ പറഞ്ഞു, എൻ്റെ അഞ്ച് ദിവസത്തെ ശമ്പളം കട്ട് ചെയ്തുള്ളൂ എന്ന് പറഞ്ഞു ആദ്യം. എന്നാൽ ഓപ്ഷൻ മാറുകയാണ്, എനിക്ക് സറണ്ടർ മതി എന്ന് പറഞ്ഞു. സറണ്ടർ വഴി ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. വീണ്ടും ഒരു മാറ്റം കൂടി, പോരാ, എനിക്ക് പി എഫിൽ നിന്ന് തന്നെ ഞാൻ ഡിഡക്റ്റ് ചെയ്തോളാം, എൻ ആർ I ആയി അടച്ചോളാം എന്നൊക്കെ ഓപ്ഷൻ മാറ്റം അഭ്യർത്ഥിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ പഴയ ഓർഡറിൽ പറഞ്ഞിരുന്നതാണ്. ആ ഓർഡറും അതിൻ്റെ വിശദാംശങ്ങളുമെല്ലാം വർക്കിംഗ് ക്ലാസ്സിൻ്റെ ഒരു വീഡിയോ നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലുള്ള ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്നുണ്ട്, എട്ട് ഇരുപത്തിനാലിലെ ശമ്പളം പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഓപ്ഷൻ മാറ്റം വരുത്തണമായിരുന്നു. എന്നാൽ അതിനുശേഷം spark സിസ്റ്റത്തിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഇത് സാധ്യമല്ലെന്നും ആ ഉത്തരവിൽ പരാമർശിച്ചിട്ടുള്ളതാണ്.
എന്നിരുന്നാലും അങ്ങനെ ഓപ്ഷൻ മാറ്റം ഇനിയും ആവശ്യപ്പെടുന്ന ജീവനക്കാർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. പക്ഷേ എന്ത് ചെയ്യണം? ഇതിനായി വാഗ്ദാനം ചെയ്ത തുക സി എം ഡി ആർ എഫിൻ്റെ ഈ പറയുന്ന ടി എസ് ബി അക്കൗണ്ടിലേക്ക് അടച്ച ശേഷം അതിൻ്റെ ഒറിജിനൽ ചല്ലാൻ ധനകാര്യ വകുപ്പിൽ ഹാജരാക്കിയാൽ ഈ തുക അടച്ചതിൻ്റെ വിശദാംശങ്ങളുടെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഓപ്ഷൻ മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഓപ്ഷൻ മാറ്റം വേണം, എനിക്ക് വീണ്ടും ഓപ്ഷൻ മാറണം എന്ന് പറയുന്ന ഓപ്ഷൻ മാറിക്കോ. പക്ഷേ അതിനുമുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ അഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ ആറ് ദിവസത്തെ അല്ലെങ്കിൽ പത്ത് ദിവസത്തെ നിങ്ങൾ എത്രയാണോ വാഗ്ദാനം ചെയ്തത് അത്രയും ദിവസത്തെ തുക നിങ്ങൾ ടി എസ് ബി അക്കൗണ്ടിൽ അടയ്ക്കണം. ഏതിൻ്റെ? സി എം ഡി ആർ എഫിൻ്റെ ടി എസ് ബി അക്കൗണ്ടിൽ അടച്ചതിന് ശേഷം അതിൻ്റെ ഒറിജിനൽ ചെല്ലാൻ ഫിനാൻസിൽ അയച്ചു കഴിഞ്ഞാൽ ആ തുക അടച്ചതിൻ്റെ വിശദാംശങ്ങൾ ഫിനാൻസ് പരിശോധിച്ചതിന് ശേഷം ഓപ്ഷൻ മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇതാണ് ഈ സർക്കുലർ. ഈ സർക്കുലർ പ്രകാരം എങ്ങനെയാണ് സ്പാർക്കിൽ ഇത് ചെയ്യുന്നത് എന്നുള്ളത് പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പോൾ നമുക്ക് വീണ്ടും സ്പാർക്കിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഏതെങ്കിലും ജീവനക്കാരൻ്റെ കാര്യത്തിൽ സംശയമുള്ള പക്ഷം ഡി ഡി ഒ അല്ലെങ്കിൽ ഡി ഡി ഒ നിയോഗിക്കപ്പെട്ട എസ്റ്റാബ്ലിഷ്മെന്റ് ക്ലർക്ക് അദ്ദേഹം സ്പാർക്കിൽ കയറി ആരുടെയാണോ ഏൺ ലീവ് സറണ്ടർ ഇനി പ്രോസസ്സ് ചെയ്യാനുള്ളത്, അന്ന് ചെയ്യാതിരുന്നത് എന്നൊന്ന് പരിശോധിക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം salary മാറ്റേഴ്സിൽ C M D R F Wayanad രണ്ടായിരത്തി ഇരുപത്തിനാല് കോൺട്രിബ്യൂഷൻ ഡീറ്റെയിൽസ് എന്ന് പരിശോധിക്കുകയാണ്. ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ contribution to C M D R F Wayanad, ഇത് നമ്മൾ അന്ന് വാങ്ങിയ സമ്മതപത്രപ്രകാരം സ്പാർക്കിൽ എൻ്റർ ചെയ്ത് കൊടുത്തതാണ്. ആരൊക്കെയാണ് കോൺട്രിബ്യൂഷൻ ചെയ്യാമെന്ന് സമ്മതിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഞാൻ സമ്മതപത്രം കൊടുത്തോ ഇല്ലയോ എന്ന് എങ്ങനെ സർക്കാർ അറിയും എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട. നമ്മൾ ആരൊക്കെ സമ്മതപത്രം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് സ്പാർക്കിൽ ഇപ്പോഴും വ്യക്തമായി കാണാൻ കഴിയും. അത് നമുക്കൊന്നുകൂടി ചെക്ക് ചെയ്യാം. സെലക്ഷൻസ് എല്ലാം നമ്മൾ നടത്തി കഴിഞ്ഞു. Department, office, D D O code. ഇനി നമുക്ക് സംശയമുള്ള ആ ഹെഡ് ഓഫ് അക്കൗണ്ട് പരിശോധിക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട് പരിശോധിക്കുകയാണ്. ഗോ കൊടുത്തു. ഇപ്പോൾ ആ ഹെഡ് ഓഫ് അക്കൗണ്ടിലുള്ള സമ്മതപത്രം നൽകിയ ജീവനക്കാരുടെ പേര് വിവരം ഇവിടെ കാണാം. അതിൽ ഓരോരുത്തരുടെയും പേര്, designation, willing to contribute yes ആണോ നോ ആണോ എന്ന് ഇവിടെ കാണാം. യെസ് ആണ് കൊടുത്തിരിക്കുന്ന നാല് പേരും. ആ പേയ്മെൻറ്റ് ഓപ്ഷൻ, അപ്പോൾ ഒരാൾ പറഞ്ഞിരിക്കുന്നത് leave surrender, salary deduction, salary deduction, salary deduction. ഈ salary ഡിഡക്ഷൻ ഒരുപക്ഷെ നമ്മൾ ചെയ്ത് കാണും, അതിൽ നമുക്ക് വലിയ സംശയം വേണ്ട. എന്നാൽ ലീവ് സറണ്ടറിൽ ഒന്ന് നോക്കുക. ഈ ജീവനക്കാരൻ ലീവ് സറണ്ടറാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയില്ല. ഈ ജീവനക്കാരൻ്റെ പി ബി ആർ ഒന്ന് പരിശോധിക്കണം. ആ പി ബി ആറിൽ നോക്കിയാൽ ഇദ്ദേഹത്തിൻ്റെ earn leave surrender C M D R എഫിന് മാറിയിട്ടുണ്ടോ എന്ന് നോക്കാം. നമുക്ക് നേരെ salary മാറ്റേഴ്സ്, salary മാറ്റേഴ്സിൽ പി ബി ആർ സെലക്ട് ചെയ്യുകയാണ്. പി ബി ആർ ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റും ഓഫീസും സെലക്ട് ചെയ്തു. ഇനി ആ ജീവനക്കാരനെ സെലക്ട് ചെയ്യണം. നമുക്ക് ആ ജീവനക്കാരനെ അറിയാം. ആ ജീവനക്കാരനെ സെലക്ട് ചെയ്തു. ഇനി നോക്കുന്നത് ഏത് സാമ്പത്തിക വർഷത്തെ, നമുക്ക് ഏതാണ് നോക്കേണ്ടത്? ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇദ്ദേഹത്തിൻ്റെ പി ബി ആറിൽ ഈ സി എം ഡി ആർ എഫിലേക്കുള്ള ഏൺ ലീവ് സറണ്ടർ കോൺട്രിബ്യൂഷൻ മാറിയിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. നമ്മളിവിടെ ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു.
ഇവിടെ അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ആ ജീവനക്കാരൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പി ബി ആർ. ഇദ്ദേഹം അതിൽ C M D R F L S for September രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടില്ലേ? ഇതാണ് സി എം ഡി ആർ എഫിലേക്ക് അദ്ദേഹം ലീവ് സറണ്ടർ മാറി നൽകിയതായിട്ടുള്ള രേഖ. അപ്പോൾ ഇദ്ദേഹത്തിന് ഇനി നമ്മൾ പ്രോസസ്സ് ചെയ്യണോ? വേണ്ട. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഏൺ ലീവ് സറണ്ടർ വഴി സി എം ഡി ആർ എഫിലേക്ക് പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു ജീവനക്കാരൻ ഏൺ ലീവ് സറണ്ടർ വഴി വില്ലിങ്നെസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ബില്ല് മാറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി നോക്കുമ്പോൾ ഒരാളുടെ ബില്ല് മാറിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? എത്രയും വേഗം അദ്ദേഹത്തിന്റെ ലീവ് സറണ്ടർ ആപ്ലിക്കേഷൻ വാങ്ങുക. അത് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അപേക്ഷ വേണ്ട, സമ്മതപത്രം തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെ അപേക്ഷയായി പരിഗണിക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നേരെ ലീവ് സറണ്ടർ പ്രോസസ്സ് ചെയ്യണം. അപ്പോൾ ആദ്യം അയാളുടെ അപേക്ഷ, ഇതെല്ലാം ആ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ലീവ് സറണ്ടറിൽ വരിക, ലീവ് സറണ്ടർ ആപ്ലിക്കേഷൻ എടുക്കുക. ലീവ് സറണ്ടർ ആപ്ലിക്കേഷൻ എടുത്തതിന് ശേഷം സെൽഫാണോ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ, ആ ജീവനക്കാരനാണെങ്കിൽ അതേഴ്സ് സെലക്ട് ചെയ്യുക. ഇനി സെൽഫാണെങ്കിൽ സെൽഫ് സെലക്ട് ചെയ്യുക. ചിലപ്പോൾ ഡി ഡി ഒയുടെ ആയിരിക്കും. ഡി ഡി ഒ ഗസറ്റഡ് ആണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് സ്പാർക്കിൽ ഇതുവഴി പ്രോസസ്സ് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മുടെ മേലാഫീസിലേക്ക് കൊടുക്കണം, അവിടെ നിന്നായിരിക്കും അത് അയക്കുന്നത്. മറ്റുള്ള ജീവനക്കാരനാണെങ്കിൽ അതേഴ്സ് സെലക്ട് ചെയ്യുക, പെൻ നമ്പർ സെലക്ട് ചെയ്യുന്നു, ഗോ കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് പ്രോസസ്സ് ചെയ്യാനുള്ള ആ മാർഗങ്ങളെല്ലാം നമ്മൾ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വഴി ചെയ്താൽ മതിയാകും. അപ്പോൾ ഇങ്ങനെയാണ് ലീവ് സറണ്ടർ വഴി നമുക്ക് സി എം ഡി ആർ എഫിലേക്കുള്ള കോൺട്രിബ്യൂഷൻ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ. ഇനി നമുക്ക് പി എഫ് വഴിയാണെന്നുണ്ടെങ്കിൽ പി എഫ് എടുക്കാം. ഇവിടെ salary മാറ്റേഴ്സ് ഉണ്ട്, പ്രോവിഡന്റ് ഫണ്ട് ഉണ്ട്, G P F N R A വിഡ്രോവലാണ്, അത് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ non refundable withdrawal, conversion N R A withdrawal to C M D R F, C M D R എഫിനുള്ള option ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ എൻ ആർ എ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ ആർ എ വഴി ഡിഡക്ഷന് സമ്മതപത്രം നൽകിയിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് എൻ ആർ എ വഴി എടുത്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ സ്പാർക്കിൽ ചെയ്യേണ്ടത്. എന്തായാലും ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ആരുടെയെങ്കിലും ഏൺ ലീവ് സറണ്ടർ വഴിയോ അല്ലെങ്കിൽ പി എഫ് വഴിയോ ഉള്ള ഡിഡക്ഷൻസ് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായും അത് ഒരു പത്ത് ദിവസം, നമുക്കിപ്പോൾ ഇന്നിപ്പോൾ പത്താണ് തീയതി നോക്കിയാൽ, എങ്കിൽ ഇനി ഇരുപത് ദിവസം കൂടിയേ ഉള്ളൂ, അതിനകത്ത് വെച്ച് നമുക്കത് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡി ഡി ഒയുടെ salary ആയിരിക്കും തടസ്സപ്പെടുക. ഇതെല്ലാവരുടെയും മനസ്സിലിരിക്കട്ടെ. എന്തായാലും ഇങ്ങനെ ഒരു ഉത്തരവ് വന്ന സ്ഥിതിക്ക് ഇതിനെക്കുറിച്ച് നമ്മുടെ പല ജീവനക്കാർക്കും അറിയാം. എങ്കിലും അറിഞ്ഞുകൂടാത്ത ചിലരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. സർക്കാരുമായി ബന്ധപ്പെട്ട പുതിയ ഉത്തരവുകൾ, ഫിനാൻസിൽ നിന്ന് വരുന്ന ഉത്തരവുകൾ, ജീവനക്കാരുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ, അതെല്ലാം ഈ വരും വീഡിയോകളിൽ working class പബ്ലിഷ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പരമാവധി ആൾക്കാർക്ക് ലഭിക്കത്തക്ക രീതിയിൽ ഇതിനെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.